പ്രഷറില്ല, ഷുഗറില്ല, കൊഴുപ്പില്ല. ചെരുപ്പിടാതെ കൂമുള്ളിൽ മീത്തൽ ശങ്കരൻ മീനുമായി യാത്ര തുടങ്ങിയിട്ട് 70 വർഷമായി. 82 വയസ്സിലും ഊർജ്ജസ്വലനായി അധ്വാനിച്ച് ജീവിക്കുന്ന ശങ്കരേട്ടൻ കൊണ്ടുവരുന്ന മീനിനായി നാട്ടുകാർ കാത്തിരിക്കുന്നു. 10-ാം വയസ്സിൽ ജോലിക്കിറങ്ങിയ ശങ്കരൻ കണ്ടു തുടങ്ങിയ ലോകം ഇന്നേറെ മാറിയിരിക്കുന്നു. മാറ്റത്തെക്കുറിച്ച് ചോദിച്ചാൽ ചിരിയിൽ മായാത്ത നിഷ്കളങ്കതയുമായി ശങ്കരേട്ടന് ഏറെ പറയാനുണ്ട്.
അന്ന് ഒരണ, രണ്ടണ, മൂന്നണ, നാലെണ, അഞ്ചണ എന്നും പറഞ്ഞിട്ടാണ് വാങ്ങുക. അന്ന് അഞ്ചണയ്ക്ക് വാങ്ങിയാൽ കൂട്ടുകാരുണ്ടാവും. പിന്നെ കവിഞ്ഞ വില 10 ഉറുപ്പ്യ. 10 ഉറുപ്പ്യക്ക് വാങ്ങിയാൽ ചിലർക്ക് എടുത്തിട്ട് പോകാൻ ഉണ്ടാകുകയില്ല. ഇന്ന് ഡബിൾക്ക് ഡബിൾ വില. ഇന്ന് ഒന്നും ഉണ്ടാകുകയില്ല. ഒരു 20 ഉറുപ്പ്യക്ക് വാങ്ങുന്നവർക്കൊന്നും കുറവാണ്. അന്ന് 20 ഉറുപ്പ്യക്ക് വാങ്ങിയാൽ പുരയിൽ കൊണ്ടുപോയാൽ പിന്നെ കൂട്ടിയാലും ബാക്കിയാണ്.
പച്ചിലയിൽ പൊതിഞ്ഞ് വാഴനാരിൽ കെട്ടിയാണ് ശങ്കരേട്ടൻ മീൻ വിൽക്കുന്നത്. പ്ലാസ്റ്റിക് കവറിൽ നൽകുന്ന എളുപ്പപ്പണിക്ക് ശങ്കരേട്ടൻ നിൽക്കാറില്ല. തൊടികളിൽ നിന്ന് പച്ചിലകൾ ശേഖരിച്ച പ്ലാസ്റ്റിക് കവർ വേണ്ടെന്ന് വെച്ച് ഒരു പരിസ്ഥിതി പ്രവർത്തനം കൂടിയാണ് അറിയാതെ കൂമുള്ളിൽ മീത്തൽ ശങ്കരൻ നടത്തുന്നത്. നാട്ടുകാർക്ക് കൂടുതൽ ഇഷ്ടം മീൻ പച്ചിലയിൽ പൊതിഞ്ഞു കൊടുക്കുന്നതാണെന്ന് ശങ്കരേട്ടൻ പറയുന്നു.
പ്ലാസ്റ്റിക്കിൻ്റെ വേണ്ടെന്ന് പറയൽ. കൊണ്ട് നടന്ന് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇല ഞങ്ങൾക്ക് വേണ്ട, ഇലയിൽ മാത്രം കെട്ടി തന്നായി എന്ന് പറഞ്ഞു. പോത്തില ഇങ്ങനെ ഇലയെന്നാരും എടുക്കലുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇല ഞാൻ ഇതുവരെ കൊണ്ട് കൊടുത്തിട്ടില്ല.
ഭാര്യയും 3 മക്കളും ശങ്കരേട്ടനെ പിന്തുണയ്ക്കുന്നു. കാത്തിരുന്ന് മീൻ വാങ്ങി നാട്ടുകാരും.
വെറുതെ ഇരുന്നാൽ നമുക്കൊരു ചായ കുടിക്കുക, നമ്മളെ സ്വന്തം കയ്യിൽ നിന്ന് എടുക്കും പോലെ ആകുകയില്ലല്ലോ. ഓല് തരായിട്ടല്ല, ഓല് എത്ര വേണമെങ്കിലും തരും.
ചടഞ്ഞിരിക്കുന്നവർ ശങ്കരേട്ടനെ കണ്ട് പഠിക്കൂ എന്നാണ് പറയാനുള്ളത്. ക്യാമറാമാൻ പ്രജോഷ് കുമാറിനൊപ്പം അഭിലാഷ് നായർ, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.